ഓപ്പൺ വിൻഡോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു പൂന്തോട്ടം കാണാനാണ് പോകുന്നത്. കട്ടപ്പന നഗരഹൃദയത്തിലാണ് ഈ പൂന്തോട്ടം. ഇതാണ് ഞാൻ പറഞ്ഞ പൂന്തോട്ടം. പാലത്തിനാൽ ജിജിച്ചേട്ടൻ്റെ വീടാണിത്. കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിലാണ് ഈ മനോഹരമായ വീടും പൂന്തോട്ടവും ഉള്ളത്. ഇവിടുത്തെ വ്യത്യസ്തമായ കാഴ്ചകൾ കാണാം.
ചെടികളോടുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് കാലഘട്ടം മുതലേ എനിക്കുണ്ട്. തറവാട് വീട്ടിലൊക്കെ ഞാൻ ഒത്തിരി ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വളർത്തി ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് ചെടികളോട് നേരത്തെ മുതലേ ഉണ്ട്. അത് ഒരു പൂക്കൾ കണ്ടാൽ കാട്ടുപൂവാന്ന് പറഞ്ഞാൽ ഞാൻ നിന്നൊന്ന് നോക്കി അതിൻ്റെ പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ അതെല്ലാം കണ്ടിട്ടേ വരാറുള്ളൂ. മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഒരു പരിപാലന രീതിയാണ് എൻ്റെ. കാരണം നന്നായിട്ട് ശ്രദ്ധിക്കും. വൈകുന്നേരങ്ങളിൽ അതിന് വെള്ളം ഒഴിക്കുക. ഒരു രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങി ഈ ചെടികൾ ഒരു ടോർച്ചും കൈ പിടിച്ച് അതേപോലെ പുഴുക്കളോ വണ്ടോ ഇല്ലോ ഇരിപ്പുണ്ടോ എന്ന് ലൈറ്റ് അടിച്ച് നോക്കും. സാറിന് ഇതെല്ലാം രാത്രി കാലങ്ങളിലാണല്ലോ ഇറങ്ങി വരുന്നത്. അപ്പോൾ രാത്രി സമയത്ത് ഇറങ്ങി വരുന്നതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിനെ പിടിച്ച് നശിപ്പിച്ച് കളയാൻ പറ്റും. അത് നമ്മൾ ഈ വിഷപ്രയോഗങ്ങളൊക്കെ വളരെ കുറയ്ക്കാൻ പറ്റും. പുഴുക്കളൊക്കെ ഒരു രാത്രി സമയത്ത് പുറത്തിറങ്ങി ഇതിൻ്റെ ഇലകളൊക്കെ തിന്ന് നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് ചെറിയ പ്ലക്കറോ ട്യൂസർ പോലെ സാധനം ഉപയോഗിച്ച് നമ്മളെടുത്ത് അതിനെ പുറത്തെടുത്ത് കൊന്നു കളയും. വണ്ട് ഇങ്ങനെയുള്ള സാധനം. അപ്പോൾ ചെടികളോടുള്ള താല്പര്യത്തിൻ്റെ ഉള്ളുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും നേഴ്സറികളിൽ പോയി വാങ്ങിക്കുക ചെയ്യുന്നത്. ഞാൻ സാധാരണ വീടുകളിൽ നിന്നൊരു ചെറിയ കമ്പ് തരാമോ ഒരു ചെടി തരാമോ എന്ന് ചോദിക്കാറേ ഇല്ല. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ല, അതിൽ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനവും നേഴ്സറികളിൽ പോയി നമുക്കിഷ്ടപ്പെട്ടതാണെങ്കിൽ അത് വില പ്രശ്നമല്ല, ബാർഗെയിൻ ചെയ്യും. അതെങ്ങനെയും സ്വന്തമാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. അങ്ങനെ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടികളേ ഉള്ളൂ ഇവിടെ എല്ലാം തന്നെ. എല്ലാ ഐറ്റങ്ങളും നേഴ്സറിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്.
വൈകുന്നേരങ്ങളിൽ നനച്ചു കൊടുക്കും, ചൂടല്ല. അത് തന്നെയാണ് മെയിൻ ഒരു പരിപാലനം. പിന്നെയുള്ളത് അത്യാവശ്യം ചാണകം, പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി ഡൈല്യൂട്ടായിട്ട് ഇതിൻ്റെ ചുവടുകളിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ പൂക്കേണ്ട സമയമൊക്കെ ആകുമ്പം ഷൈ കുറച്ച് ഫെർട്ടിലൈസർ എൻ ബി കെ ഒരു അര സ്പൂൺ വീതം ഒരു ചെടിക്ക് ചുവട്ടിൽ വെച്ച് കൊടുക്കും. അപ്പം എല്ലാ ദിവസവും വേനൽക്കാലങ്ങളിൽ നമ്മൾ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് പയ്യെ പയ്യെ അലുത്ത് മണ്ണിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ അത് ചെടിക്ക് നല്ലതാണ്. അല്ലാതെ കൂടുതലായിട്ട് വളം ചെയ്യേണ്ട കാര്യമില്ല, ഇത്രയൊക്കെ മാത്രം ചെയ്താൽ മതി. ഗ്രാഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇതിൻ്റെ ശിഖരങ്ങൾ, ഒരു കൂടുതൽ പ്രായമാകാത്ത ശിഖരങ്ങൾ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒന്ന് സെൻറ്ററിൽ നിന്ന് കീറി വിടുക. അത് സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ള കത്തിയാണ് ഉപയോഗിക്കുന്നത് നല്ലത്, തുരുമ്പില്ലാത്ത. നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ വെറൈറ്റിയും ഇതും ഒരേ വണ്ണമായിരിക്കണം. ആ ഒരേ വണ്ണത്തിലുള്ള തണ്ട് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഇത് ബി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇറക്കി പ്ലാസ്റ്റിക്കിൻ്റെ ഇത്, സാധാരണ ഞാൻ എടുക്കുന്ന ഈ ഷിമ്മി കവർ മേടിക്കുമല്ലോ, അതിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് ആ ചുറ്റിയാലും മതി. കാരണം വെള്ളം ഇറങ്ങാതെയും ഇറുകിയിരിക്കാനും വേണ്ടിയാണ്. അതിനുശേഷം ഒരു കവറിട്ട് മൂടും. മൂടിയെങ്കിൽ അതിൻ്റെ മുകളിൽ മോയ്സ്ചർ വന്ന് തങ്ങി നിൽക്കും, ഉണങ്ങാതിരുന്നോളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് അഴിച്ചു വിട്ട് കഴിയുമ്പം ഒരു പത്തെണ്ണം നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരാറെണ്ണമൊക്കെ പിടിച്ച് കിട്ടും. ചെമ്പരത്തിയിലും ബുഗൈൻവില്ലയിലും മാവും ഇപ്പം ഈ കാട്ടുചുണ്ടെന്ന് പറയുന്ന സാധനമുണ്ട്, അതിൽ ഞാൻ വഴുതനയും കത്രികയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ കാണാം.
ഇതിപ്പോ എത്ര വർഷമായി?
ഇതിപ്പോൾ ഒരു നാല് അഞ്ച് വർഷം അടുത്തായി ആ ഏകദേശം.
ഇത് വലിയ വണ്ണം വെക്കാതെ ഇത് ഇങ്ങനെ തന്നെ നിലനിർത്തി ഒരു ബോൺസായി.
ആ ഇത് ഏറെക്കുറെ ഒരു ബോൺസൈഡ് രൂപത്തിലാണല്ലോ. അപ്പം ഓരോ വെറൈറ്റി ഇതൊരു ബോളിൻ്റെ രൂപത്തിലാക്കി എടുത്തിരിക്കുക. ഇതിൻ്റെ ഇടയിലുള്ള ശിഖരങ്ങളെല്ലാം നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റും. കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മുടെ മനസ്സിലൊരു ഐഡിയ എന്താണോ ആ ഐഡിയയിലുള്ള ശേഖരങ്ങൾ മാത്രം നമ്മൾ നിർത്തി അതിനെ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നു. ഇത് ഗ്രാജുവലായിട്ട് വളർന്നു വന്ന് ആദ്യമേ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ നിന്ന് വളർന്ന് വളർന്ന് ഓരോ വർഷം ആവും തോറും ഇതിൻ്റെ ബോളിൻ്റെ വലുപ്പം ഓട്ടോമാറ്റിക് നമ്മൾക്ക് എത്ര കൺട്രോൾ ചെയ്താലും ഈ ബോൾ ഇനി ഒരു അഞ്ച് വർഷം കൂടി ചെടി നിൽക്കുകയാണെങ്കിൽ, ഭാഗ്യമുണ്ടെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ഈ ബോള് ഭയങ്കര വലുപ്പമാവും.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പം വലത്ത് നിന്ന് ഇടത്തേക്ക് സഞ്ചരിച്ചാണ് ഇതിൻ്റെ വന്നേക്കുന്നത്. പക്ഷേ അവിടെ ഒരെണ്ണമുണ്ട്, അത് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്, കാണുമ്പോൾ അറിയാം. അതുപോലെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിന് എന്നാ പറയുന്നത്, അതിനൊരു പൂർണ്ണ രൂപം വേണം. അകലങ്ങൾ, ഇതിൻ്റെ ഗ്യാപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കും. പിന്നെ ഇവിടുന്ന് ഒന്നര ഇഞ്ച് അകത്തേക്കാണ് എല്ലാം നിൽക്കുന്നത്, അല്ല ഒരെണ്ണം രണ്ടെണ്ണം തള്ളി നിൽക്കുന്നില്ല. അത് അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ്, ഇത് ഇതുപോലെ ഒരെണ്ണം കൂടി അങ്ങേ സൈഡിലുണ്ട്. അതിൻ്റെ ഹൈറ്റും ഇതിൻ്റെ ഹൈറ്റും എല്ലാം ഏറെക്കുറെ ഒരേ ഷേപ്പും ഒരേ വണ്ണത്തിലുമായിരിക്കും. ഇത് വേറെ ആരുടെയും സഹായമില്ല. ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ ചെടികളെല്ലാം പരിപാടി. പിള്ളേർ വെള്ളമൊക്കെ ഒഴിക്കാനൊക്കെ കൂടും. ഈ കട്ടിങ് ഒന്നും മറ്റാരുടെ ആരുടെയും കൈ ഇതിനകത്ത് പെട്ടിട്ടില്ല, ഈ ചെയ്യുന്ന വർക്കുകളല്ല.
ജിജിച്ചേട്ടൻ്റെയും പൂന്തോട്ടങ്ങളുടെ വിശേഷങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി ഓപ്പൺ വിൻഡോയിൽ വീണ്ടും കാണാം.